തൊടുപുഴ അന്നപൂർണേശ്വരി നവഗ്രഹ ക്ഷേത്രത്തിൽ ഭക്തിയുടെ നിറവിൽ പൊങ്കാല. നൂറുകണക്കിന് സ്ത്രീകളാണ് ഇവിടെ പൊങ്കാലയിടാൻ എത്തിയത്. ക്ഷേത്ര പരിസരമെല്ലാം പൊങ്കാല അടുപ്പുകൾ കൊണ്ട് നിറഞ്ഞിരുന്നു.
തൊടുപുഴ ശ്രീ അന്നപൂർണേശ്വരി നവഗ്രഹ ഭദ്രകാളി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഭാഗമായുള്ള പൊങ്കാല നടന്നു. രാവിലെ അഞ്ച് മുപ്പതിന് പള്ളി ഉണർത്തലോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ആറു മണിക്ക് നിർമാല്യ ദർശനം നടന്നു. ഒൻപത് മുപ്പതോടെ മേൽശാന്തി പണ്ടാര അടുപ്പിൽ അഗ്നി പകർന്നതോടെ പൊങ്കാലയ്ക്ക് തുടക്കമായി. ക്ഷേത്ര പരിസരത്തെ പ്രധാന റോഡുകളിലും മൈതാനങ്ങളിലുമെല്ലാം നൂറുകണക്കിന് പൊങ്കാല അടുപ്പുകളാണ് സജ്ജീകരിച്ചിരുന്നത്. പത്ത് മുപ്പതിന് നവഗ്രഹ പൂജ നടന്നു. പന്ത്രണ്ട് മണിയോടെയാണ് പൊങ്കാല നിവേദ്യം നടന്നത്. തുടർന്ന് പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് മകന്തൊഴിൽ ഉണ്ടായിരുന്നു. തുടർന്ന് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് മകന്തൊഴിലും മഹാപ്രസാദ ഊട്ടും നടന്നു. വൈകിട്ട് അഞ്ചിന് വീണ്ടും നട തുറന്ന് ഏഴ് മണിക്ക് വിശേഷ ദീപാരാധന നടത്തി. ഇരുപത്തിയഞ്ചിന് രാവിലെ അഞ്ച് മുപ്പതിന് പള്ളി ഉണർത്തലോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. ആറിന് നിർമാല്യ ദർശനവും അഭിഷേകവും മലർനിവേദ്യവും നടക്കും. ഒൻപത് മണിക്ക് നവഗ്രഹ പൂജ ഉണ്ടായിരിക്കും. പതിനൊന്നിന് വിശേഷാൽ പൂജകളും നടക്കും. വൈകിട്ട് അഞ്ചിന് നട തുറക്കും. അഞ്ച് മുപ്പതിന് പൂരം എഴുന്നള്ളിപ്പ് ഉണ്ടാവും. മണക്കാട് നെല്ലിക്കാവ് ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ നിന്ന് നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്റെയും ആട്ടക്കാവടിയുടെയും അകമ്പടിയോടെയാണ് എഴുന്നള്ളിപ്പ് നടക്കുന്നത്. ആറിന് മുണ്ടേക്കല്ല് സബ്സ്റ്റേഷന് സമീപം എഴുന്നള്ളിപ്പിനോടനുബന്ധിച്ച് സ്പെഷ്യൽ പഞ്ചാരിമേളം നടക്കും. എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുമ്പോൾ വിശേഷാൽ ദീപാരാധനയും നടക്കും. എട്ട് മുപ്പതിന് പ്രസാദ കഞ്ഞി വിതരണം ഉണ്ടായിരിക്കും.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.